എല്ലാവർക്കും S S C R R B malayalamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് R R B N T P C Group D എക്സാംസിന് previous ഇയറിൽ ചോദിച്ചിട്ടുള്ള ഫിസിക്സ് എന്ന ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. When light travels from a rarer medium to a denser medium, it dash. അതായത് ലൈറ്റ് ഒരു റെയറർ മീഡിയത്തിൽ നിന്നും ഡെൻസിറ്റി കൂടിയ ഒരു ഡെൻസർ മീഡിയത്തിലേക്ക് കടക്കുമ്പോൾ ലൈറ്റിന് എന്താണ് സംഭവിക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Speed remains the same. അതായത് റെയറർ മീഡിയത്തിൽ നിന്നും ഡെൻസർ മീഡിയത്തിലേക്ക് കടക്കുമ്പോൾ അതേ സ്പീഡ് തന്നെയായിരിക്കും, സ്പീഡിനൊരു മാറ്റവും വരില്ല. Speeds down then up. ആദ്യം സ്പീഡൊന്ന് കുറയും, പിന്നെ കൂടും. സ്പീഡ്സ് ഡൗൺ എന്താണ്? സ്പീഡ് കുറയും. സ്പീഡ്സ് അപ്പ്, സ്പീഡ് കൂടും. അപ്പം ഒരു റെയറർ മീഡിയത്തിൽ നിന്നും ഡെൻസർ മീഡിയത്തിലേക്ക് കടക്കുമ്പോൾ ലൈറ്റിന് എന്താണ് സംഭവിക്കുക? അതിൻ്റെ സ്പീഡ് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പം ഒരു റെയറർ മീഡിയത്തിൽ നിന്നും നോട്ട് ചെയ്ത് വെച്ചോണം, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പി വൈ ക്യു ചോദ്യമാണ്. ഒരു റെയറർ മീഡിയത്തിൽ നിന്നും ലൈറ്റ് ഡെൻസർ മീഡിയത്തിലേക്ക് കടക്കുമ്പോൾ ലൈറ്റിൻ്റെ സ്പീഡിന് എന്ത് സംഭവിക്കും? സ്പീഡ് ഡൗൺ ചെയ്യും, സ്പീഡ് കുറയും. ഇനി ലൈറ്റ് റേസ് ഒരു മീഡിയത്തിൽ നിന്നും മറ്റൊരു മീഡിയത്തിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ അതിൻ്റെ പാത്തിന് വരുന്ന ഡീവിയേഷനെയാണ് എന്ത് പറയുന്നത്? റിഫ്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നോട്ട് ചെയ്തോണം. ഒരു ലൈറ്റ് റേ ഒരു മീഡിയത്തിൽ നിന്നും മറ്റൊരു മീഡിയത്തിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ അതിൻ്റെ പാത്തിനൊരു ഡീവിയേഷൻ സംഭവിക്കും. ഈ ഒരു പ്രോപ്പർട്ടി എന്താണ് പറയുന്നത്? റിഫ്രാക്ഷൻ എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഞാൻ രണ്ട് ഡയഗ്രാം ഇവിടെ തന്നിട്ടുണ്ട്. അങ്ങ് റൈറ്റ് സൈഡിൽ, ഏറ്റവും റൈറ്റ് സൈഡിലായിട്ട് കിടക്കുന്ന ഡയഗ്ര ഡയഗ്രാം കണ്ടില്ലേ? അതാണ് ഈ ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട ഡയഗ്രാം. അവിടെ നോക്കി, അവിടെ എന്തുണ്ട്? രണ്ട് മീഡിയമുണ്ട്, അതുപോലെ തന്നെ ഒരു ഇൻസിഡൻറ്റ് റേ ഉണ്ട്. സെൻട്രലായിട്ട് കണ്ട ഒരു പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ഒരു ഡോട്ടഡ് ലൈൻ കണ്ടല്ലോ, അതിനെയാണ് എന്തെന്ന് പറയുന്നത്? നോർമൽ എന്ന് പറയുന്നത്. ഇനിയും ആ ഇൻസിഡൻറ്റ് റേ വന്നിട്ട് ആ വാട്ടറിലേക്ക്, വാട്ടർ ആ എയറിൽ നിന്നും വാട്ടറിലേക്ക് എൻ്റർ ചെയ്യുന്ന ആ പോയിന്റിൽ നിന്നും ആ റേയുടെ ഒരു പാത്തിന് ഒരു ഡീവിയേഷൻ സംഭവിക്കുന്നത് ശ്രദ്ധിച്ചോ? അപ്പം റെയറർ മീഡിയത്തിൽ നിന്നും, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്തോണം, റെയറർ മീഡിയത്തിൽ നിന്നും ഡെൻസർ മീഡിയത്തിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ ലൈറ്റ് റേസിൻ്റെ റിഫ്രാക്റ്റഡ് റേ എവിടേക്ക് വരും? നോർമലിനടുത്തേക്ക് നീങ്ങി വരും. When the light rays travel from a rarer medium to denser medium, then they bend towards the normal. ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെയും ചോദ്യം വന്നിട്ടുള്ളതാണ്, ഇനിയും വരാൻ സാധ്യതയുള്ളതാണ്. അപ്പം ഒരു റെയറർ മീഡിയത്തിൽ നിന്നും ഡെൻസർ മീഡിയത്തിലേക്ക് ഒരു ലൈറ്റ് റേസ് എൻ്റർ ചെയ്യുമ്പോൾ അതിൻ്റെ റിഫ്രാക്റ്റഡ് റേ എവിടേക്കാണ് വരുന്നത്? ടുവേർഡ്സ് the normal ആണ്. നോർമലിനടുത്തേക്കാണ് എന്ത് ചെയ്യുന്നത്? ഡീവിയേറ്റ് ചെയ്ത് വരുന്നത്. ഇനി തിരിച്ചാണെങ്കിലോ എന്താണ് സംഭവിക്കുക? ആ താഴത്തെ ഡയഗ്രാം നോക്കിയേ, ഡെൻസർ മീഡിയത്തിൽ നിന്നും റെയറർ മീഡിയത്തിലേക്ക് ലൈറ്റ് റേ എൻ്റർ ചെയ്യുന്ന ആ ഡയഗ്രാം നോക്കിയേ, എന്താണ് സംഭവിക്കുക? അവിടുത്തെ റിഫ്രാക്റ്റഡ് റേ നോർമലിൽ നിന്ന് മാറിയാണ് പോകുന്നത്, എവേ ഫ്രം the നോർമലാണ്. വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. അപ്പം ഒരു റെയറർ മീഡിയത്തിൽ നിന്നും ഡെൻസർ മീഡിയത്തിലേക്ക് ലൈറ്റ് എൻ്റർ ചെയ്യുമ്പോൾ റിഫ്രാക്റ്റഡ് റേ എവിടേക്ക് ഡീവിയേറ്റ് ചെയ്യും? Towards the normal. തിരിച്ച് ഡെൻസർ മീഡിയത്തിൽ നിന്നും റെയറർ മീഡിയത്തിലേക്കാണ് പോകുന്നതെങ്കിലോ എന്താണ് സംഭവിക്കുക? Refracted ray away from the bend away from the നോർമലാണ്. ഓർത്തിരുന്നോണം. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണം. ഇതുവരെ പറഞ്ഞത് ഒന്നുകൂടെ പറയാൻ പോവാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അപ്പം ശ്രദ്ധിച്ചിരിക്കുക. When light travels from rarer medium to a denser medium, light ഒരു റെയറർ മീഡിയത്തിൽ നിന്നും ഡെൻസർ മീഡിയത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുക?
ആദ്യത്തെ കാര്യം എന്താണ്? സ്പീഡ് ഡൗൺ ചെയ്യും, സ്പീഡ് കുറയും. പിന്നെ സംഭവിക്കുന്ന ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ് എന്ത്? Refracted ray bend towards the normal. എന്താണ്? നോർമലിലേക്ക്, നോർമലിന് അടുത്തേക്ക് എന്ത് ചെയ്യും? റിഫ്രാക്റ്റഡ് റേ ബെൻഡ് ചെയ്യും. ഇനി തിരിച്ച് ഡെൻസർ മീഡിയത്തിൽ നിന്നും റെയറർ മീഡിയത്തിലേക്കാണ് ലൈറ്റ് ട്രാവൽ ചെയ്യുന്നതെങ്കിൽ എന്താണ് സംഭവിക്കുക? അതിൻ്റെ സ്പീഡ് എന്ത് ചെയ്യും? കൂടും. അപ്പം റെയറിൽ നിന്ന് ഡെൻസറിലേക്ക് വരുമ്പോൾ സ്പീഡ് കുറയും, ഡെൻസറിൽ നിന്ന് റെയററിലേക്ക് പോകുമ്പോൾ എന്താണ് സംഭവിക്കുക? സ്പീഡ് കൂടും. അതുപോലെ തന്നെ റിഫ്രാക്റ്റഡ് റേ നോർമലിന് എവേ ബെൻഡ് ചെയ്യും, നോർമലിൽ നിന്ന് അകന്നു പോകുമെന്ത്? Refracted ray. അപ്പം ഓർത്തിരുന്നോണം, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിങ്ങളിപ്പോൾ കണ്ടു എന്താണ് എയറിന് വാട്ടറിനെ അപേക്ഷിച്ച് എന്താണ് ഡെൻസിറ്റി കുറവാണ്. ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും നിങ്ങളോട് ചോദിക്കുന്നത്, വാട്ടറിൽ നിന്ന് എയറിലേക്ക് ലൈറ്റ് റേ ട്രാവൽ ചെയ്യുമ്പോൾ അതിൻ്റെ റിഫ്രാക്റ്റഡ് റേക്ക് എന്താണ് സംഭവിക്കുക എന്നായിരിക്കും ചോദിക്കുന്നത്. വാട്ടർ എന്ന് പറയുന്നത് ഡെൻസർ മീഡിയവും എയർ എന്ന് പറയുന്നത് റെയറർ മീഡിയവും അല്ലേ? അപ്പം റിഫ്രാക്റ്റഡ് റേക്ക് എന്താണ് സംഭവിക്കുക? Bend away from the normal, നോർമലിൽ നിന്ന് അകന്നു പോകുന്നു. സ്പീഡ് എന്ത് ചെയ്യും? അപ്പോൾ സ്പീഡ് കൂടും. തിരിച്ച് ചോദിക്കുവാണെങ്കിലോ എയറിൽ നിന്ന് വാട്ടറിലേക്ക് പോകുന്ന ഒരു ലൈറ്റ് റേക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ട് ചോദിക്കുവാണെങ്കിൽ എന്തെഴുതും? എന്താണ് അവിടെ സംഭവിക്കുന്നത്? Refracted ray bend towards the normal. അതുപോലെ തന്നെ സ്പീഡ് എന്ത് സംഭവിക്കുന്നു? സ്പീഡ് കുറയുന്നു. അപ്പം എല്ലാം ഓർത്തിരുന്നോണം, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. What is the scientific term for the speed of an object moving in a definite direction? ഒരു ഡെഫിനിറ്റ് ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്ന ഒബ്ജക്റ്റിൻ്റെ സ്പീഡിനെ സയൻറ്റിഫിക്കലി നമ്മൾ എന്താണ് വിളിക്കുക? ഇതുപോലെ വളരെ സിമ്പിളാണെന്ന് തോന്നിക്കുന്ന ചോദ്യങ്ങളും എന്താണ് N T P C group D എക്സാംസിനൊക്കെ ധാരാളമായിട്ട് ചോദിക്കാറുണ്ട്. പക്ഷേ ഇത് പലർക്കും എന്തായിരിക്കും അറിയില്ലായിരിക്കും, ഭൂരിഭാഗം ആൾക്കാർക്കും അറിയായിരിക്കും. എന്നാലും കുറച്ച് പേർക്കെങ്കിലും എന്താണ് ഇതൊന്നും അറിയില്ലായിരിക്കും. അതുകൊണ്ട് ഇതെല്ലാം ഞാൻ പറയുന്ന ഓരോ പോയിന്റും നിങ്ങൾ എഴുതി വെച്ച് തന്നെ പഠിക്കണം. അപ്പം ഒരു ഡെഫിനിറ്റ് ഡയറക്ഷനിൽ പോകുന്ന ഒബ്ജക്റ്റിൻ്റെ സ്പീഡിനെ സയൻറ്റിഫിക്കലി എന്താണ് വിളിക്കുക? അത് വെലോസിറ്റിയാണ്. അപ്പം വെലോസിറ്റിയും സ്പീഡും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വെലോസിറ്റി എന്ന് പറയുന്നത് ഒരു വെക്റ്റർ ക്വാണ്ടിറ്റിയും സ്പീഡ് എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്കെയിലാർ ക്വാണ്ടിറ്റിയുമാണ്. ഒരു ഡെഫിനിറ്റ് ഡയറക്ഷൻ കണ്ടില്ലേ, ആ വാക്ക് കണ്ടില്ലേ അവിടെ? എന്താണ് വെക്റ്റർ ക്വാണ്ടിറ്റിയും സ്കെയിലാർ ക്വാണ്ടിറ്റിയും തമ്മിലുള്ള വ്യത്യാസം? വെക്റ്റർ ക്വാണ്ടിറ്റിക്ക് എന്തുണ്ട്? മാഗ്നിറ്റ്യൂഡും അതുപോലെ തന്നെ ഡയറക്ഷനുമുണ്ട്. സ്കെയിലാർ ക്വാണ്ടിറ്റിക്ക് എന്തില്ല? ഡയറക്ഷൻ ഇല്ല. അപ്പം ഒരു ഡെഫിനിറ്റ് ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്ന ഒബ്ജക്റ്റിൻ്റെ സ്പീഡിനെ സയൻറ്റിഫിക്കലി എന്താണ് പറയുന്നത്? അത് വെലോസിറ്റി എന്നാണ് പറയുന്നത്. ഇനി മറക്കരുത്, നോട്ട് ചെയ്തോണം. In an electric circuit, rheostat is often used to change the dash in the circuit. ഒരു ഇലക്ട്രിക് സർക്യൂട്ടിലെ റിയോസ്റ്റാറ്റ് എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്ത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ് റിയോസ്റ്റാറ്റ് യൂസ് ചെയ്യുന്നത്? അപ്പം എന്താണ് റിയോസ്റ്റാറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വേരിയബിൾ റെസിസ്റ്റർ ആണ്. അപ്പം റിയോസ്റ്റാറ്റ് ഒരു സർക്യൂട്ടിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? ആ സർക്യൂട്ടിലെ റെസിസ്റ്റൻസ് കൂട്ടാനോ കുറയ്ക്കാനോ വേണ്ടി, അതായത് റെസിസ്റ്റൻസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ഒരു സർക്യൂട്ടിൽ റിയോസ്റ്റാറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പം ഒരു സർക്യൂട്ടിൽ നമ്മൾ റിയോസ്റ്റാറ്റ് യൂസ് ചെയ്യുന്നത് എന്താണ്? അവിടുത്തെ റെസിസ്റ്റൻസ് അഡ്ജസ്റ്റ് ചെയ്യാൻ, അത് ചേഞ്ച് ചെയ്യാൻ, കൂട്ടുകയോ ചെയ്യാം, അതുപോലെ തന്നെ കുറയ്ക്കുകയോ ചെയ്യാൻ വേണ്ടിയാണ് എന്ത് നമ്മൾ റിയോസ്റ്റാറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കട്ടെ, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്, റെസിസ്റ്റൻസ് മെഷർ ചെയ്യാൻ, ഇലക്ട്രിക് റെസിസ്റ്റൻസ് മെഷർ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഡിവൈസ് ഏതാണ്?
നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പം എല്ലാവരും എന്താണ് അതിൻ്റെ ഉത്തരം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളിവിടെ എന്താണ് പറഞ്ഞത്? ഒരു ഇലക്ട്രിക് സർക്യൂട്ടിൽ റിയോസ്റ്റാറ്റ് എന്തിനു വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്? മറക്കരുത്, റിയോസ്റ്റാറ്റ് യൂസ് ചെയ്യുന്നത് റെസിസ്റ്റൻസ് വേരി ചെയ്യാൻ അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി, അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് എന്ത് റിയോസ്റ്റാറ്റ് യൂസ് ചെയ്യുന്നത്. ഇനി ഇലക്ട്രിക് റെസിസ്റ്റൻസ് മെഷർ ചെയ്യുന്ന ഡിവൈസ് ഏതാണ്? നിങ്ങളതിൻ്റെ ഉത്തരം താഴെ കമൻറ്റ് ചെയ്യുക. Rate of change of displacement is known as dash. Rate of change of displacement എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ഈ റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഒരു സമയത്ത്, ഒരു നിശ്ചിത സമയത്തിനനുസരിച്ച് അല്ലെങ്കിൽ യൂണിറ്റ് ടൈമിലെ ഡിസ്പ്ലേസ്മെൻറ്റ് എന്താണ് പറയുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം rate of change of displacement എന്ന് പറഞ്ഞാൽ എന്താണ്? യൂണിറ്റ് ടൈമിലെ ഡിസ്പ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ടൈമിനനുസരിച്ചുള്ള ഡിസ്പ്ലേസ്മെൻറ്റിൻ്റെ ചേഞ്ചിനെ എന്താണ് പറയുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് അത്? വെലോസിറ്റിയാണ്. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് ടേംസ് നിങ്ങൾ ഓർത്ത് വെച്ചോണം. Rate of change of displacement ഉണ്ട്, rate of change of distance ഉണ്ട്. അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്, ചോദിച്ചിട്ടുണ്ട്. അപ്പം rate of change of displacement എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വെലോസിറ്റിയാണ്. ഇനി ഡിസ്പ്ലേസ്മെൻറ്റിന് പകരം അവിടെ ഡിസ്റ്റൻസ് ആയിരുന്നെങ്കിലോ, rate of change of distance ആണെങ്കിൽ എന്തെഴുതും? ഡിസ്റ്റൻസ് ബൈ ടൈം എന്താണ്? സ്പീഡല്ലേ. അപ്പം rate of change of distance എന്താണ്? അത് സ്പീഡാണ്. Rate of change of displacement എന്താണ്? അത് വെലോസിറ്റിയാണ്. ഇനിയും ചോദിച്ചിട്ടുള്ള ഒരെണ്ണമാണ് rate of change of momentum. എന്താണ് rate of change of momentum? എന്താണ് അതിൻ്റെ ഉത്തരം? അത് ഫോഴ്സ് ആണ്. അപ്പം rate of change of momentum എന്താണ്? ഫോഴ്സ് ആണ്. അപ്പം ഓർത്തിരുന്നോണം, rate of change of displacement എന്താണ്? വെലോസിറ്റി ആണ്. Rate of change of distance എന്താണ്? അത് സ്പീഡാണ്. Rate of change of momentum force ആണ്. Which of the following energy varies with the height of an object? ഒരു ഒബ്ജക്റ്റിൻ്റെ ഹൈറ്റിനനുസരിച്ച്, ഉയരത്തിനനുസരിച്ച് മാറ്റം സംഭവിക്കുന്ന എനർജി ഏതാണ്? Nuclear energy, kinetic energy, chemical energy, potential energy. ഏത് എനർജിക്കാണ് ഹൈറ്റ്, ഒരു ഒബ്ജക്റ്റിൻ്റെ ഉയരത്തിനനുസരിച്ച്, ഹൈറ്റിനനുസരിച്ച് മാറ്റം സംഭവിക്കുന്നത്? അത് പൊട്ടൻഷ്യൽ എനർജിക്കാണ്. ഓർത്തു വെച്ചോണം, പൊട്ട ഒരു ഹൈറ്റ്, ഒരു ഒബ്ജക്റ്റിൻ്റെ ഹൈറ്റിനനുസരിച്ച് വ്യതിയാനം സംഭവിക്കുക അല്ലെങ്കിൽ മാറ്റം സംഭവിക്കുന്ന എനർജി ഏതാണ്? അത് പൊട്ടൻഷ്യൽ എനർജിയാണ്. ഇനിയും കൈനറ്റിക് എനർജി ആണെങ്കിലോ, കൈനറ്റിക് എനർജി എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു? കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ എന്താണ്? കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ not ചെയ്തോണം. Kinetic energy is equal to half M V square. Kinetic എനർജിയുടെ ഇക്വേഷൻ എന്താണ്? Half M V square, one by two M V square. M എന്താണ്? മാസ് ഓഫ് the object, ഒബ്ജക്റ്റിൻ്റെ mass ആണ്. വി എന്താണ്? വെലോസിറ്റി ആണ്. അപ്പം ഇങ്ങനെ ചോദ്യം വന്നിട്ടുണ്ട്, കൈനറ്റിക് എനർജി ഒരു ഒബ്ജക്റ്റിൻ്റെ എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു? കൈനറ്റിക് എനർജി എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്? എം വി സ്ക്വയർ അല്ലേ? എം ഫോർ മാസ് ആണ്. അപ്പം ഒരു ഒബ്ജക്റ്റിൻ്റെ മാസിനെയും അതിനെ അതുപോലെ തന്നെ അതിൻ്റെ വെലോസിറ്റിയും ഡിപ്പെൻഡ് ചെയ്താണ് എന്തിരിക്കുന്നത്? കൈനറ്റിക് എനർജി ഇരിക്കുന്നത്. ഇനി പൊട്ടൻഷ്യൽ എനർജിയുടെ ഇക്വേഷൻ എന്താണ്? അത് എം ജി എച്ച് എന്നാണ്. പൊട്ടൻഷ്യൽ എനർജിയുടെ ഇക്വേഷൻ എന്താണ്? M into G into H. M എന്താണ്? മാസ് ആണ്. ജി എന്താണ്?
Acceleration due to gravity. Acceleration due to ഗ്രാവിറ്റിയുടെ value എത്രയാണ്? ഇതെല്ലാം ഞാൻ ഈ പറയുന്ന ഓരോ പോയിന്റ് എന്താണ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോണം. എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പൊട്ടൻഷ്യൽ എനർജിയുടെ ഇക്വേഷൻ ആണ് എം ജി എച്ച്. എം എന്താണ്? മാസ് ആണ്. അതുപോലെ തന്നെ ജി എന്താണ്? ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ആണ്. എച്ച് എന്താണ്? Height of the object. കണ്ടില്ലേ, ഹൈറ്റ് ഓഫ് the object, ഹൈറ്റിനനുസരിച്ച് വ്യതിയാനം സംഭവിക്കുന്ന എനർജി അപ്പോൾ ഏതാണ്? അത് പൊട്ടൻഷ്യൽ എനർജിയാണ്. അപ്പം ഇങ്ങനെ ഒരു ചോദ്യം വന്നു, പൊട്ടൻഷ്യൽ എനർജി എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെഴുതും നിങ്ങൾ? അത് മാസിനെയും ഹൈറ്റിനെയുമാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കൈനറ്റിക് എനർജി ആണെങ്കിൽ മാസിനെയും വെലോസിറ്റിയും ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. ഈ എം ജി എച്ചിലെ ജി എന്താണ്? ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ആണ്. വാല്യൂ എത്രയാണ്? Nine point eight metre per second ആണ്. അപ്പം നമുക്ക് പറഞ്ഞതൊക്കെ ഒന്നുകൂടി ഒന്ന് നോക്കാം. ഹൈറ്റ്, ഒരു ഒബ്ജക്റ്റിൻ്റെ ഹൈറ്റിനനുസരിച്ച് വേരി ചെയ്യുന്ന എനർജി ഏതാണ്? അത് പൊട്ടൻഷ്യൽ എനർജിയാണ്. Potential energy equation M into G into H. M എന്താണ്? മാസാണ്. G acceleration due to gravity ആണ്. അതുപോലെ തന്നെ എച്ച് എന്താണ്? ഹൈറ്റ് ഓഫ് the object ആണ്. അപ്പം എം പൊട്ടൻഷ്യൽ എനർജി എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്? എം ജി എച്ച് എൽ equation. അപ്പം മാസിനെയും ഹൈറ്റിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എന്ത്? പൊട്ടൻഷ്യൽ എനർജി ഇരിക്കുന്നത്. ഇനി കൈനറ്റിക് എനർജി ആണെങ്കിലോ ഇക്വേഷൻ എന്താണ്? Half M V square. എന്താണ്? Half M into V square. M എന്താണ്? മാസ് ഓഫ് the object ആണ്. അതുപോലെ തന്നെ വി എന്താണ്? വെലോസിറ്റി ആണ്. അപ്പം കൈനറ്റിക് എനർജി എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു? മാസിനെയും അതുപോലെ തന്നെ വെലോസിറ്റിയും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. മറക്കരുത്, ഓർത്തു വെച്ചോണം. In case of hypermetropia where is the image formed? നമ്മളൊരു വസ്തുവിനെ കാണണമെങ്കിൽ നമ്മൾ അതിൻ്റെ ഇമേജ് നമ്മുടെ കണ്ണിൽ എവിടെയാണ് ഫോം ചെയ്യുന്നത്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എവിടെയാണ് ഇമേജ് ഫോം ചെയ്യുന്നത്? റെറ്റിനയിലാണല്ലേ. അപ്പം നമ്മളൊരു വസ്തുവിനെ കാണുമ്പോൾ അതിൻ്റെ ഇമേജ് ഫോം ചെയ്യുന്നത് എവിടെയാണ്? റെറ്റിനയിലാണ്. ഇനി ഹൈപ്പർ മെട്രോപ്പിയയുടെ കേസിൽ, ഹൈപ്പർ മെട്രോപ്പിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഒരു ഡിഫക്റ്റ്, എന്താണ്, ഒരു രോഗമാണ്. നമ്മുടെ കണ്ണിന് വരുന്ന ഒരു ഡിഫക്റ്റാണ് ഹൈപ്പർ മെട്രോപ്പിയ എന്ന് പറയുന്നത്. ഹൈപ്പർ മെട്രോപ്പിയയുടെ മറ്റൊരു പേരെന്താണ്? നമ്മൾ ലോങ് സൈറ്റ് എന്നൊക്കെ പറയില്ലേ, അതാണ് എന്ത്? ഹൈപ്പർ മെട്രോപ്പിയ. അപ്പോൾ അത് ഓർത്തിരുന്നോണം, ലോങ് സൈറ്റ് എന്ന് പറയുന്നത് തന്നെയാണ് എന്ത്? ഹൈപ്പർ മെട്രോപ്പിയ. അപ്പോൾ എന്താണ്? നമുക്ക് ലോങ്, അതായത് നമുക്ക് ദൂരക്കാഴ്ച മാത്രമേ ഉള്ളൂ. അതായത് നമുക്ക് കുറച്ച് ഡിസ്റ്റൻസിലുള്ള ഒബ്ജക്റ്റ് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കാണാൻ പറ്റുകയുള്ളൂ. വളരെ തൊട്ടടുത്തുള്ള ഒബ്ജക്റ്റിനെ ഒന്നും കാണാൻ സാധിക്കുകയില്ല. അതാണ് എന്ത്? ഹൈപ്പർ മെട്രോപ്പിയ അല്ലെങ്കിൽ ലോങ് സൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഹൈപ്പർ മെട്രോപ്പിയയുടെ സമയത്ത് അല്ലെങ്കിൽ ഈ ഹൈപ്പർ മെട്രോപ്പിയ ഉള്ള ഒരാൾക്ക് ഇമേജ് എവിടെയാണ് ഫോം ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. റെറ്റിനയിൽ ഫോം ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? ക്ലിയർ ആയിട്ട് നമുക്ക് കാണാം, നമുക്ക് ഒരു ഡിഫക്റ്റും ഇല്ല. അപ്പം ഹൈപ്പർ മെട്രോപ്പിയ ഉള്ള ഒരാൾക്ക് എവിടെയാണ് ഇമേജ് ഫോം ചെയ്തത്? ബിഹൈൻഡ് the retina, റെറ്റിനയുടെ പിറകിലായിട്ടാണ് എന്ത്? ഇമേജ് ഫോം ചെയ്യുന്നത്. ഓർത്തിരുന്നോണം, ഇതെല്ലാം ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. നമ്മളതുപോലെ തന്നെ മറന്നു പോകാനും സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ റിവൈസ് ചെയ്ത് പഠിക്കുക. അപ്പം ഹൈപ്പർ മെട്രോപ്പിയ ഇമേജ് എവിടെയാണ് ഫോം ചെയ്യുന്നത്? റെറ്റിനയുടെ പിറകിലാണ്. ഇനി ഹൈപ്പർ മെട്രോപ്പിയ അല്ലെങ്കിൽ ലോങ് സൈറ്റ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ലെൻസ് ഏതാണ്? അതും ഒരുപാട് ചോദിച്ചിട്ടുള്ളതാണ്, ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഹൈപ്പർ മെട്രോപ്പിയ കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ലെൻസ് ഏതാണത്? കോൺവെക്സ് ലെൻസ് ആണ്. അപ്പം കോൺവെക്സ് ലെൻസ് ആണ് എന്ത്? ഹൈപ്പർ മെട്രോപ്പിയ അല്ലെങ്കിൽ ലോങ് സൈറ്റ് നമ്മൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ആ ഒരു ലെൻസ് ആണ് ഏത്? Convex lens. ഇനി കോൺവെക്സ് ലെൻസിനെ മറ്റൊരു പേരിൽ നമ്മൾ അറിയപ്പെടുമല്ലോ, നമ്മളത് ഡിസ്കസ് ചെയ്തതാണ്. എന്താണത്?
കൺവേർജിംഗ് ലെൻസ് എന്നറിയപ്പെടുന്ന ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസ് ആണ്. കൺവേർജിംഗ് ലെൻസ് എന്നറിയപ്പെടുന്ന ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസ് ആണ്. ഹൈപ്പർമെട്രോപ്പിയ നമ്മൾ പറഞ്ഞു. ഇനി അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡിഫക്റ്റ് ആണ് മയോപ്പിയ. എപ്പോഴും ഹൈപ്പർമെട്രോപ്പിയയും മയോപ്പിയയും തമ്മിലാണ് നമുക്ക് കൺഫ്യൂസ് ആയി പോകുന്നത്. മയോപ്പിയ എന്താണ്? ഷോർട്ട് സൈറ്റ് ആണ്. അപ്പം ഷോർട്ട് സൈറ്റിന് പറയുന്നതാണ് എന്ത്? മയോപ്പിയ എന്ന്. ഈ മയോപ്പിയ ഉള്ള ഒരാൾക്ക് എവിടെയാണ് ഇമേജ് ഫോം ചെയ്യുന്നത്? In front of the retina. റെറ്റിനയുടെ മുൻപിലായിട്ടാണ് എന്ത് ഇമേജ് ഫോം ചെയ്യുന്നത്. അപ്പം രണ്ടും കൺഫ്യൂസ് ആയി പോവല്ലേ. ഹൈപ്പർമെട്രോപ്പിയ അല്ലെങ്കിൽ ലോങ് സൈറ്റ് ആണെങ്കിൽ എവിടെയാണ് ഇമേജ് ഫോം ചെയ്യുന്നത്? ബിഹൈൻഡ് the retina, റെറ്റിനയുടെ പിറകിലാണ്. ഇനി മയോപ്പിയ അല്ലെങ്കിൽ ഷോർട്ട് സൈറ്റ് ആണെങ്കിൽ എവിടെയാണ് ഇമേജ് ഫോം ചെയ്യുന്നത്? In front of the retina, റെറ്റിനയുടെ മുൻപിലാണ് എന്ത് ഇമേജ് ഫോം ചെയ്യുന്നത്. ഇനി മയോപ്പിയ അല്ലെങ്കിൽ ഷോർട്ട് സൈറ്റ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ലെൻസ് ഏതാണ്? അത് കോൺകേവ് ലെൻസ് ആണ്. മയോപ്പിയ കറക്റ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ലെൻസ് ഏതാണ്? കോൺകേവ് ലെൻസ് ആണ്. മറക്കരുത്. അപ്പം നമുക്ക് പറഞ്ഞതൊക്കെ ഒന്നുകൂടെ നോക്കാം. ഹൈപ്പർ മെട്രോപ്പിയ ഉള്ള ഒരാൾക്ക് എവിടെയാണ് ഇമേജ് ഫോം ചെയ്യുന്നത്? ബിഹൈൻഡ് the retina, റെറ്റിനയുടെ പിറകിലായിട്ടാണ് എന്ത് ഹൈപ്പർ മെട്രോപ്പിയ ഉള്ള ഒരാൾക്ക് ഇമേജ് ഫോം ചെയ്യുന്നത്. ഈ ഹൈപ്പർ മെട്രോപ്പിയ എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? ലോങ് സൈറ്റ് ആണ്. ലോങ് സൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് തൊട്ടടുത്തുള്ളതൊന്നും കാണാൻ പറ്റില്ല, കുറച്ച് ദൂരെയുള്ള ലോങ് ലോങ് എന്താണ് വിഷൻ മാത്രമേ നമുക്ക് പോസിബിൾ ആയിട്ടുള്ളൂ. അതിനെയാണ് എന്ത് പറയുന്നത്? ഹൈപ്പർ മെട്രോപ്പിയ അല്ലെങ്കിൽ ലോങ് സൈറ്റ് എന്ന് പറയുന്നത്. ഹൈപ്പർ മെട്രോപ്പിയ കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസ് ആണ്. കോൺവെക്സ് ലെൻസിനെ നമുക്കറിയപ്പെടുന്ന മറ്റൊരു പേരുണ്ട്, എന്താണ്? കൺവേർജിംഗ് ലെൻസ് എന്നറിയപ്പെടുന്ന ലെൻസ് ഏതാണ്? അതും കോൺവെക്സ് ലെൻസ് ആണ്. ഇനി അടുത്ത് നമ്മൾ പറഞ്ഞ ഡിഫക്റ്റ് ആണ് എന്ത്? മയോപ്പിയ. മയോപ്പിയ ഉള്ള ഒരാൾക്ക് എവിടെയാണ് ഇമേജ് ഫോം ചെയ്യുന്നത്? In front of the retina, റെറ്റിനയുടെ മുൻപിലായിട്ടാണ് എന്ത് ഇമേജ് ഫോം ചെയ്യുന്നത്. മയോപ്പിയ കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ലെൻസ് ഏതാണ്? കോൺകേവ് ലെൻസ് ആണ്. മയോപ്പിയ അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? ഷോർട്ട് സൈറ്റ് എന്നറിയപ്പെടുന്ന ഏതിനെയാണ്? മയോപ്പിയയാണ്. മറക്കരുത്. Motion of a body with constant speed in a circular path is called dash. അതായത് ഒരു സർക്കുലർ പാത്തിൽ മൂവ് ചെയ്യുന്ന ഒരു ബോഡിയുടെ സ്പീഡ് കോൺസ്റ്റന്റ് ആണെങ്കിൽ ആ മോഷനെ നമ്മൾ എന്താണ് പറയുന്നത്? Uniform circular motion, non uniform circular motion, circulatory motion, oscillatory motion. അപ്പം ഒരു സർക്കുലർ പാത്തിൽ ഒരു ബോഡി മൂവ് ചെയ്യുകയാണെങ്കിൽ ആ മോഷനെ നമ്മൾ എന്താണ് പറയുന്നത്? സർക്കുലർ മോഷൻ എന്നാണ് പറയുന്നത്. നോട്ട് ചെയ്തോണം. ഒരു ബോഡി സർക്കുലർ പാത്തിലാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ ആ മോഷനെ പറയുന്ന പേരെന്താണ്? സർക്കുലർ മോഷനാണ്. ഇനി ആ സർക്കുലർ മോഷൻ അല്ലെങ്കിൽ ഒരു ബോഡി സർക്കുലർ മോഷൻ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ആ ബോഡിയുടെ സ്പീഡ് കോൺസ്റ്റന്റ് ആണെങ്കിൽ, ഒരേ സ്പീഡിലാണ് ആ ബോഡി മൂവ് ചെയ്യുന്നതെങ്കിൽ അപ്പോൾ നമ്മൾ ആ മോഷനെ എന്ത് പറയും? യൂണിഫോം സർക്കുലർ മോഷൻ എന്ന് പറയും. സ്പീഡ് കോൺസ്റ്റന്റ് ആണെങ്കിൽ, ഒരു യൂണിഫോം സ്പീഡിലാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ എന്താണ്? സർക്കുലർ പാത്തിലൂടെയാണെങ്കിൽ എന്താണ് അത്? യൂണിഫോം സർക്കുലർ മോഷനാണ്. മറക്കരുത്, നോട്ട് ചെയ്തോണം. ഇനിയും സ്ട്രെയിറ്റ് ലൈനിലാണ് പോകുന്നതെങ്കിൽ, ഒരു ബോഡി സ്ട്രെയിറ്റ് ലൈനിലായിട്ടാണെങ്കിൽ, നേർരേഖയിലാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ ആ മോഷനെ നമ്മൾ എന്താണ് പറയുന്നത്? ലീനിയർ മോഷൻ അല്ലെങ്കിൽ റെക്ട് ലീനിയർ മോഷൻ എന്ന് പറയും. അപ്പം ലീനിയർ മോഷൻ അല്ലെങ്കിൽ റെക്ട് ലീനിയർ മോഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ബോഡി സ്ട്രെയിറ്റ് ലൈൻ പാത്തിൽ മൂവ് ചെയ്യുന്ന ആ ഒരു മോഷനെ പറയുന്ന പേരാണെന്ത്? ലീനിയർ മോഷൻ അല്ലെങ്കിൽ റെക്ട് ലീനിയർ മോഷൻ എന്ന് പറയുന്നത്. ഇനിയും ഇതേ റെക്ട് ലീനിയർ മോഷനിൽ ആ ബോഡിയുടെ സ്പീഡ് കോൺസ്റ്റന്റ് ആണെങ്കിൽ എന്ത് നമ്മൾ പറയും?
യൂണിഫോം മോഷൻ എന്ന് നമ്മൾ പറയും. സ്പീഡ് കോൺസ്റ്റന്റ് ആണെങ്കിൽ എന്താണത്? യൂണിഫോം മോഷൻ എന്നാണ് പറയുന്നത്. സ്പീഡ് കോൺസ്റ്റന്റ് ആയിട്ട് സർക്കുലേറ്റ് സർക്കുലാർ പാത്തിലാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ എന്ത് പറയും? യൂണിഫോം സർക്കുലാർ മോഷൻ എന്ന് പറയും. ഇവിടുത്തെ ചോദ്യം എന്താണ്? ഒരു സർക്കുലാർ പാത്തിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബോഡിയുടെ സ്പീഡ് കോൺസ്റ്റന്റ് ആണെങ്കിൽ, ഒരേ സ്പീഡിലാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ ആ മോഷൻ എന്താണ് പറയുന്നത്? അപ്പോൾ സ്പീഡ് യൂണിഫോം അല്ലേ? കോൺസ്റ്റന്റ് ആകുമ്പോൾ എന്താണ്? സ്പീഡ് യൂണിഫോം ആയിട്ടല്ലേ മൂവ് ചെയ്യുന്നത്? അപ്പം സർക്കുലാർ പാത്തിലൂടെയല്ലേ മൂവ് ചെയ്യുന്നത്? അപ്പോൾ എന്താണ്? യൂണിഫോം സർക്കുലാർ മോഷനാണ്. ഇനി അതേസമയം ഈ സർക്കുലാർ പാത്തിലൂടെ മൂവ് ചെയ്യുന്ന ഒരു ബോഡിയുടെ സ്പീഡ് വേരി ചെയ്യുന്നുണ്ട്. ഒന്നെങ്കിൽ എന്താണ്? തുടങ്ങിയ സ്പീഡല്ല, പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ കുറഞ്ഞു വന്നു, അല്ലെങ്കിൽ എന്താണ് കൂടി വരികയാണ്, അല്ലെങ്കിൽ കൂടിയിട്ട് കുറഞ്ഞു, കുറഞ്ഞിട്ട് കൂടി, ഇങ്ങനെയൊക്കെ വ്യത്യാസം സംഭവിക്കുകയാണെങ്കിൽ ആ മോഷനെ നമ്മൾ എന്ത് പറയും? നോൺ യൂണിഫോം സർക്കുലാർ മോഷൻ എന്ന് പറയും. അപ്പം നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? സ്ട്രെയിറ്റ് ലൈനായിട്ട് മൂവ് ചെയ്യുന്ന ഒരു ബോഡിയുടെ മോഷനെ നമ്മൾ എന്താണ് പറയുന്നത്? ലീനിയർ മോഷൻ അല്ലെങ്കിൽ റെക്ട് ലീനിയർ മോഷൻ എന്ന് പറയും. ഇതേ ലീനിയർ മോഷനിൽ സഞ്ചരിക്കുന്ന ബോഡിയുടെ സ്പീഡ് കോൺസ്റ്റന്റ് ആണെങ്കിൽ എന്താണത്? യൂണിഫോം മോഷനാണ്. സ്പീഡ് വേരി ചെയ്യുന്നുണ്ടെങ്കിൽ അത് നോൺ യൂണിഫോം മോഷനാണ്. സർക്കുലാർ പാത്തിലൂടെ മൂവ് ചെയ്യുന്ന ഒരു ബോഡിയുടെ മോഷൻ എന്താണ്? സർക്കുലാർ മോഷനാണ്. അവിടെ സ്പീഡ് കോൺസ്റ്റന്റ് ആണെങ്കിൽ യൂണിഫോം സർക്കുലാർ മോഷനാണ്. സ്പീഡ് വേരി ചെയ്യുന്നുണ്ടെങ്കിൽ നോൺ യൂണിഫോം സർക്കുലാർ മോഷനാണ്. ഇനി ഓസിലേറ്ററി മോഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ടു ആൻഡ് ഫ്രോ മോഷനാണ്. മുമ്പിലേക്കും പുറകിലേക്കും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒരു പോയിന്റിൽ നിന്നുകൊണ്ട് ഒരേ ഡിസ്റ്റൻസ് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകുന്ന ആ മോഷനെ പറയുന്ന പേരെന്താണ്? ഓസിലേറ്ററി മോഷൻ എന്നാണ്. ഓസിലേറ്ററി മോഷൻ എക്സാമ്പിൾ എന്താണ്? അത് പി വൈക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഓസിലേറ്ററി മോഷൻ ഒരു എക്സാമ്പിൾ ചോദിച്ചിട്ടുണ്ട്. എന്താണ്? നമ്മൾ ക്ലോക്കിന്റെ പെൻഡുലം മൂവ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ? അതെന്താണ്? അത് ഓസിലേറ്ററി മോഷനാണ്. ഒരു പോയിന്റിൽ നിന്നുകൊണ്ട് ടു ആൻഡ് ഫ്രോ മോഷൻ അല്ലേ? അത് ഓസിലേറ്ററി മോഷനാണ്. എക്സാമ്പിൾ ഏതാണ്? ക്ലോക്കിന്റെ പെൻഡുലമാണ്. അപ്പം നോട്ട് ചെയ്ത് വെക്കുക. Newton second law of motion dash. ന്യൂട്ടന്റെ സെക്കൻഡ് ലോ ഓഫ് മോഷൻ എന്താണ് പറയുന്നത്? It's also called as law of conservation of momentum. It is also called as law of inertia. Describes the relationship between the force on two interacting objects. Explains about the change in momentum. അപ്പം ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമം ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. അതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. എന്താണ്? Explains about change in momentum. അപ്പം ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ എന്തെഴുതും? അത് ഇനേർഷ്യയാണ്. അതിനെയാണ് നമ്മൾ ലോ ഓഫ് ഇനേർഷ്യ എന്ന് പറയുന്നത്. ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം എന്താണ്? A body continues to be in its state of rest or of uniform motion in a straight line unless it is compelled by an external force. എന്താണ്? ഒരു ബോഡി ഒരു സ്ട്രെയിറ്റ് ലൈനിൽ അതിന്റെ മോഷൻ, യൂണിഫോം മോഷൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. വേറൊരു ഫോഴ്സ് അതിനെ തടസ്സപ്പെടുത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അത് ആ യൂണിഫോം മോഷനിൽ തന്നെ ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈനിൽ പൊക്കോണ്ടിരിക്കുമെന്നാണ് എന്ത് പറയുന്നത്? ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം പറയുന്നത്. അപ്പം ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ ഓഫ് മോഷനെ എന്തെന്നാണ് അറിയപ്പെടുന്നത്? ലോ ഓഫ് ഇനേർഷ്യ എന്ന് അറിയപ്പെടും. അപ്പം ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ എന്തറിയപ്പെടും? ലോ ഓഫ് ഇനേർഷ്യ എന്നറിയപ്പെടും. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പറഞ്ഞു ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമം, സെക്കൻഡ് ലോ ഓഫ് മോഷൻ എന്താണ് പറയുന്നത്? The rate of change of linear momentum of a body is directly proportional to the external force applied on the body, and this change take place always in the Direction of the applied force. എന്താണ്? Rate of change of linear മൊമെന്റത്തെ കുറിച്ചാണ് പറയുന്നത്. Rate of change of linear momentum എന്താണെന്ന് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തായിരുന്നു. എന്താണ് നമ്മൾ rate of change of displacement, അതുപോലെ തന്നെ rate of change of distance ഒക്കെ പറഞ്ഞപ്പം ഡിസ്കസ് ചെയ്തതാണ്. Rate of change of momentum അല്ലെങ്കിൽ rate of change of linear momentum എന്താണത്? അത് ഫോഴ്സ് ആണ്. Rate of change of linear momentum force ആണ്. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇപ്പോൾ ഇവിടുത്തെ ഉത്തരം ഏത് വരും? Explains about the change in momentum. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതിൽ കൺഫ്യൂസ് ആക്കാൻ പറ്റിയ രണ്ട് കാര്യമാണ്. ചേഞ്ച് ഇൻ മൊമെന്റം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഇമ്പൾസ് ആണ്. ചേഞ്ച് ഇൻ മൊമെന്റം എന്താണ്? ഇമ്പൾസ് ആണ്. Rate of change of momentum force ആണ്. അപ്പോൾ ഇവിടുത്തെ ഉത്തരം ഇത് തന്നെയാണ്, explains about change in momentum ആണ്. അപ്പം ഈ ചേഞ്ച് ഇൻ മൊമെന്റം ഇല്ല, പകരം rate of change of momentum എന്ന് വന്നാലും എന്ത് തന്നെയാണ്? ശരിയാണ്. ഇനി വന്നിട്ടുള്ള അല്ലെങ്കിൽ ഈ സെക്കൻഡ് ന്യൂട്ടൻ്റെ സെക്കൻഡ് ലോ ഓഫ് മോഷനെ കുറിച്ച് വന്നിട്ടുള്ള ഒരു പി വൈ ക്യൂ ആണ്, അല്ലെങ്കിൽ ഇനി വരാൻ സാധ്യതയുള്ള ഒരു പി വൈ ക്യൂ ആണ് ഏത്? ഈ ന്യൂട്ടൻ്റെ രണ്ടാം ചലന നിയമം, second law of motion defines dash എന്ന് പറഞ്ഞ് മുൻപ് എസ് എസ് സിയുടെ പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ളതാണ്. Second law of motion defines dash എന്താണ്? ഫോഴ്സിനെയാണ് എന്ത് രണ്ടാം ചലന നിയമത്തിൽ ഡിഫൈൻ ചെയ്യുന്നത്. അപ്പോൾ ഒന്നാം ചലന നിയമത്തിൽ പറയുന്നത് ഇനേർഷ്യയെക്കുറിച്ചാണ്. രണ്ടാം ചലന നിയമത്തിൽ പറയുന്നത് എന്തിനെയാണ് ഡിഫൈൻ ചെയ്യുന്നത്? എന്തിനെയാണ്? ഫോഴ്സിനെയാണ്. മറക്കരുത്. അപ്പോൾ ഇവിടുത്തെ ഉത്തരം ഏതാണ് വരുന്നത്? Explains about change in momentum ആണ്. One kilo watt hour is equal to dash joule. ഒരു കിലോ വാട്ട് അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ജൂളാണെന്നാണ് ചോദ്യം. അപ്പം ഒരു കിലോ വാട്ട് അവർ എന്ന് പറഞ്ഞാൽ എത്ര ജൂളാണ്? അതിനു മുമ്പ് ഈ കിലോ വാട്ട് അവറും ജൂളുമൊക്കെ എന്താണ്? എന്താണ് ഈ കിലോ വാട്ട് അവർ എന്ന് പറഞ്ഞാൽ? നോട്ട് ചെയ്തോ, Commercial unit of electrical energy. Electrical എനർജിയുടെ കൊമേഴ്ഷ്യൽ യൂണിറ്റ് ആണ് എന്ത്? Kilo watt hour. ഈ ചോദ്യം ഇതുപോലെ തന്നെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട്. Commercial unit of electrical energy ഏതാണത്? എസ് എസ് സിയുടെ പ്രീവിയസ് ഇയർ ആണ്. Commercial unit of electrical energy എന്താണ്? കിലോ വാട്ട് അവർ ആണ് ഉത്തരം. ഇനി S I unit of electrical energy ആണെങ്കിൽ എന്താണ്? അത് ജൂളാണ്. മാറിപ്പോകരുത്, രണ്ടും നോട്ട് ചെയ്തോണം. Commercial unit of electrical energy എന്ന് പറഞ്ഞാൽ അത് കിലോ വാട്ട് അവറും S I unit of electrical energy എന്ന് പറഞ്ഞാൽ അത് ജൂളുമാണ്. നോട്ട് ചെയ്ത് വെച്ചോണം. ഇനി ഒരു കിലോ വാട്ട് അവർ എന്ന് പറഞ്ഞാൽ എത്ര ജൂളാണ്? നോട്ട് ചെയ്തോ, മുപ്പത്തി ആറ് ലക്ഷം ജൂളാണ്. അപ്പം ഒരു കിലോ വാട്ട് അവർ എന്ന് പറഞ്ഞാൽ മുപ്പത്തിയാറ് ലക്ഷം ജൂളാണ്. ഇനി മുപ്പത്തിയാറ് ലക്ഷം എന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് ചിലപ്പോൾ തരില്ലായിരിക്കും. ഞാൻ നേരത്തെ ചോദിച്ചിട്ടുള്ള ഒരു പി വൈ ക്യൂ പറയാം. ഇതുപോലെ തന്നെ ഒരു kilo watt hour is equal to dash joule എന്ന് ചോദിച്ചിട്ട് ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Three point six into ten raise to four joule, three point six into ten raise to five joule, three point six into ten raise to six joule, three point six into ten raise to three joule. നിങ്ങൾ എപ്പോഴും ഓർത്ത് വെച്ചോണം, ഒരു കിലോ വാട്ട് അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തിയാറ് ലക്ഷം ജൂളാണ്. അപ്പോൾ അത് വെച്ചിട്ട് എന്താണ് നമുക്ക് three point six into ten raise to four ആണോ ടെൻ റൈസ് ടു ഫൈവ് ആണോ എന്നൊക്കെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അപ്പോൾ അവിടുത്തെ ഉത്തരം ഞാനിപ്പം നേരത്തെ പി വൈ ക്യൂവിൽ പറഞ്ഞ ഉത്തരം three point six into ten raise to six ആണ്. അപ്പോൾ three point six into ten raise to six നിങ്ങളൊന്ന് ഗുണിച്ച് നോക്കി എത്ര വരുന്നത്? മുപ്പത്തിയാറ് ലക്ഷമാണ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഓർത്തിരിക്കുക, വൺ കിലോ വാട്ട് അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തിയാറ് ലക്ഷം ജൂളാണ്, അല്ലെങ്കിൽ three point six into ten raise to six ആണ്.
അപ്പോൾ പി വൈ ക്യു സീരീസിന്റെ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എസ് എസ് സിക്കും ആർ ആർ ബിക്കുമൊക്കെ തയ്യാറെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോയും അതുപോലെ തന്നെ ഈ ചാനലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.